പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ പത്തരക്കാണ് നമ്മളെ ക്ലാസ് എന്ന് പറഞ്ഞിരുന്നത്. പത്തരക്കും പത്തേ മുക്കാലും പതിനൊന്ന് മണിക്കൊക്കെ എത്തി ഓരോരുത്തരും. അപ്പോൾ സൗകര്യം പോലെ. എന്നാലും പല ഭാഗത്തുനിന്ന് വരേണ്ടതല്ലേ. സാറിപ്പോൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, നമ്മളെ സിദ്ദീഖ് സാറ്. അതുപോലെ വരുൺ അരീക്കോട് ഭാഗത്തുനിന്നാണ്, വളാഞ്ചേരി ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പല ഭാഗത്തുനിന്ന് വരുമ്പോൾ ഞാൻ മലപ്പുറത്തുനിന്ന്, മലപ്പുറം മഞ്ചേരി ആനക്കയം എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെത്തിയാൽ, പക്ഷേ എനിക്കിന്ന് ശരിക്കും കെ എസ് ആർ ടി സിയിൽ ആ ബസ് കിട്ടി. ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എട്ട് മണിക്ക് കിട്ടി, ഒമ്പത് മണിക്ക് ഇവിടെ എത്തി. അവിടുന്ന് സുഖമായി ചായയൊക്കെ കുടിച്ച് അംബിക ഹോട്ടലിൽ നിന്ന്, ഞാൻ അംബിക ഹോട്ടലിലാണെന്ന് വരുണിനോട് പറഞ്ഞു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് സുഖമായിട്ട് ഇവിടെ എത്താൻ കഴിഞ്ഞു. അത്ര വലിയ മഴയൊന്നുമില്ല. ആളുകളൊക്കെ അവിടുന്ന് പുറപ്പെടുമ്പോഴൊക്കെ മഴ ഉണ്ടല്ലോ, ഈ മഴത്തെ എവിടേക്കാ നിങ്ങൾ പോകണമെന്നൊക്കെ മലപ്പുറത്തിനോട് ചോദിച്ചു. പക്ഷേ നമ്മളെ മനസ്സിലിപ്പോൾ ഒരു നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് നമ്മൾ മനസ്സിലങ്ങനെ കൊണ്ടുനടക്കുക. എല്ലാവരോടും എല്ലാം പറയൊന്നുമില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലെ നമ്മളിവിടെ എത്തി, എല്ലാവരും പരിചയപ്പെട്ടു. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ ചോദ്യോത്തരങ്ങൾ, എല്ലാവരും നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ മറുപടി എല്ലാവരും പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇന്നത്തെ വിഷയമായ ഒന്ന് ആരാണ് ഞാൻ, രണ്ടാമത്തെ വിഷയം പിന്നെ വിശ്രമം എന്നുള്ള ഒരു വിഷയമാണ്. മൂന്നാമത്തെ വിഷയം ആരും പറഞ്ഞിട്ടുമില്ല അല്ലേ? മൂന്നാമത്തെ ഒരു വിഷയം കൂടി ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു? എന്തോ ഒരു വിഷയം കൂടി ഉണ്ട് മൂന്നാമത്തെ. ആ ബന്ധങ്ങൾ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഓരോരുത്തരും വരുണ് ആദ്യമായിട്ട് ഞാൻ ആരാണെന്നുള്ള അതിൻ്റെ ഉള്ള ശരിയായ വാക്കുകളൊക്കെ ഉപയോഗിച്ച് സംസാരിച്ചു, നന്നായി സംസാരിച്ചു. അതിനുശേഷം ഇയാൾ എന്തേലും പേര് ആ അനീഷ് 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 സംസാരിച്ചു. ഈ കാര്യങ്ങളൊക്കെ നല്ല വിശദമായിട്ട്. അതേമാതിരി സിദ്ദീഖ് സാറ് നന്നായി ആ വിഷയത്തിന് ആരാണ് ഞാനെന്നുള്ള ആ വിഷയം വന്നില്ല നന്നായി സംസാരിച്ചു. അതുപോലെ തന്നെ ഞാൻ വിശ്രമം എന്നുള്ള ഞാൻ വിശ്രമം എന്നുള്ള ആ വിഷയത്തിൽ നമുക്ക് പറ്റണതും അറിയണതും ഒക്കെ ഇവിടുന്ന് കേട്ടതൊക്കെ നമ്മൾ നോക്കിയിട്ട് സംസാരിച്ചു. പറ്റുന്ന മാതിരി എല്ലാവരും നന്നായി സംസാരിച്ചു. അപ്പോൾ നമ്മളെ ഇന്നത്തെ ക്ലാസ് ഇനി കുറച്ച് നേരം കൂടി ഉള്ളൂ ഇല്ലേ, സമയം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഞാൻ ഈ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമൊന്നും തോന്നണില്ല. എല്ലാ പിന്നെ എല്ലാവർക്കും ഈ രാജകീയ കല സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാവട്ടെ.